സങ്കീർത്തനം 16 ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, നീ എന്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല എന്ന് യഹോവയോട് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം, യഹോവയ്ക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ ആരാണ്? ഉത്തരം ഭൂമിയിലെ വിശുദ്ധന്മാർ. മൂന്നാമത്തെ ചോദ്യം, ആരെ കൈക്കൊള്ളുന്നവരുടെ വേദനകളാണ് വർദ്ധിക്കുന്നത്? ഉത്തരം അന്യദേവനെ. നാലാമത്തെ ചോദ്യം, ദാവീദിന്റെ അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് ആരാകുന്നു? ഉത്തരം യഹോവ. അഞ്ചാമത്തെ ചോദ്യം, അളവുനൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, അതെ എനിക്ക് നല്ലൊരവകാശം ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. ആറാമത്തെ ചോദ്യം, യഹോവ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് കുലുങ്ങിപ്പോകാത്തതാര്? ഉത്തരം ദാവീദ്. ഏഴാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് ദാവീദ് തന്റെ ഹൃദയം സന്തോഷിച്ച് തന്റെ മനസ്സാനന്ദിക്കുന്നു, തന്റെ ജഡവും നിർഭയമായി വസിക്കും എന്ന് പറയുന്നത്? ഉത്തരം യഹോവ തന്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട്. എട്ടാമത്തെ ചോദ്യം, യഹോവ ആരുടെ പ്രാണനെയാണ് പാതാളത്തിൽ വിടുകയില്ലാത്തത്? ഉത്തരം ദാവീദിന്റെ. ഒൻപതാമത്തെ ചോദ്യം, ആരുടെ സന്നിധിയിലാണ് സന്തോഷ പരിപൂർണതയും വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുള്ളത്? ഉത്തരം യഹോവയുടെ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.